കെട്ടി തീർക്ക് ആ രാമൻകുട്ടി പോലും എന്താ പണി തീർന്നില്ലേ ഇന്നലെ രാത്രി പന്ത്രണ്ടരക്കെ പണി തീർന്നു ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു അതല്ല നിന്റെ പണി തീർന്നു എന്റെ പണി തീർന്ന ഞാനിങ്ങനെ നിക്കുവോ മൂക്കില് പഞ്ഞിയും വെച്ച് വെള്ളോടത്തും പോയി എടുക്കൂലേ ണ്ടായിരുന്നു ഇനി ഇവിടുത്തെ അമ്മ എടുത്തിട്ടോന്നറിയില്ലെന്ന് ഇതൊക്കെ ഞാൻ പറഞ്ഞോണ്ടെന്ന് വെച്ചൊക്കെ രാമകുട്ടി എത്തിയോളിപ്പിച്ചു മാറല്ലോ അയ്യോ ഞാൻ കുളിച്ചിട്ടില്ല എന്നാലും ഡ്രസ്സ് മാറിയേക്കാം ഒരു മരണ വീടല്ലേ നിനക്കല്ല ശവത്തിന് പിന്നെ ശവം കുളിച്ച് ഡ്രസ് മാറി ഷോപ്പിങ്ങിന് പോവാൻ പോവല്ലേ സാധനം ഇത് ചുമ്മാക്കണോ ഞാനിത് എന്റേതായിട്ട് എക്സ്ചേഞ്ച് ചെയ്യുന്നത് നിനക്ക് വിരോധം എന്റെ ഇത്ര പഴയതാണെന്നേ സെയിം കളറാ ആരും ചത്ത കിലക്ക് എന്തിനാടാ കൂട് ശവത്തിന്റെ വരെ ജെട്ടി അടിച്ചു മാറ്റുന്നോ പിശാശി ഇത് ആദ്യമായിട്ടൊന്നും ഞാൻ എന്നീ പണി തുടങ്ങി അന്ന് മുതൽ ഒരാത്മാവിനെയും ജെട്ടിട്ട് പോകാൻ അനുവദിച്ചിട്ടില്ല ഇനി അനുവദിക്കേല വാടകനെ മറ്റുള്ളവർക്കൂടി ജെട്ടി ശവം വാങ്ങിച്ചു വെക്കാനായിട്ട് ഇറങ്ങിക്കൂടും ആ ആ നിന്റെ വളച്ചോണ്ട് വന്നേക്കണ്ട ഒരു ജോലി അത് വേഗം തീർക്കാൻ നോക്കണം അല്ലാതെ കണ്ട തെണ്ടി കെട്ട വാല് നോക്കി നടക്കാനല്ലേ ഹലോ രാമൻകുട്ടി എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ മരിച്ചാളുടെ ബോഡി കുളിപ്പിച്ചോണ്ടിരിക്കാ കൊറച്ചും ഞാൻ പന്തലിലേക്ക് എടുത്തു പിന്നെ വൈകിട്ട് അഞ്ചു മണിക്ക് ദയിപ്പിക്കും ഇനി അങ്ങേക്ക് ഇഷ്ടായില്ലെങ്കി അങ്ങനെ തന്നെ വെച്ചിട്ട് ഞങ്ങൾ മാറി അല്ല എന്താ ഇത്ര പിന്നെ മരിച്ചു ഇങ്ങനെ രാമൻകുട്ടി ഈ നിരാശ കാമുവിന്റെ ഭാവം തനിക്ക് ഒട്ടും ചേരുന്നില്ല കേട്ടോ രാമൻകുട്ടിക്ക് എന്നെക്കാൾ എത്രയോ നല്ല പെൺകുട്ടികളെ വേറെ കിട്ടും ഈ വാശിക്കൊരു സുന്ദരി കൊച്ചിനെ തന്നെ പ്രേമിച്ച് കെട്ടണം അതല്ലേ വേണ്ടത് അതെ അത്യാവശ്യം എക്സ്ക്യൂസ് എനിക്ക് തനിച്ചൊരു കാര്യം പറയാനോ ഒന്ന് എന്താ എനിക്ക് തനിച്ചൊരു കാര്യം പറയാനുള്ളത് ആ കുട്ടിയോടാ താനിവിടെക്ക് അല്ലെങ്കിൽ വേണ്ട ചേട്ടാ ചേട്ടൻ വീട്ടിൽ പോണെന്ന് പറഞ്ഞില്ല ഇയാള് വലിയ പാട്ടുകാരനാ നന്നായിട്ട് രാമായണവും വായിക്കും ഞാൻ പോയിട്ട് സന്ധ്യയ്ക്ക് വരണ്ട ഇയാൾ എന്നെ വായിച്ചു അല്ല പാൻഡ് രാമായണോ ഇത് ആ അല്ല ഷൂസ് അധ്യാത്മരാമായ കളസൗസ് മലയാള ഭാഷ ശരിക്കും അറിയാലോ വായിച്ചോളൂ വായിച്ചോളൂ പവനൊരു കൃപയോട് പറഞ്ഞു കേൾപ്പിക്കയോ അതെ ഞാൻ പെണ്ണുട്ട് ജീവിക്കണോ സന്യാസിയായിട്ട് ജീവിക്കണോന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാ ഇയാളല്ല ഒരാൾക്ക് ജീവിക്കണമെങ്കിൽ കൂടെ ഒരു പെണ്ണ് വേണമെന്ന് നിയമം ഒന്നുമില്ല ഇവിടെ എന്റെ അച്ചോട്ടൻ ഭാര്യയോടൊടുത്ത് ജീവിച്ചത് ഒരു മാസം എന്നിട്ട് അച്ചോട്ടൻ എന്താ ഇപ്പഴും ജീവിക്കുന്നില്ലേ ഏടത്തേമ്മ മരിച്ചതിന് ശേഷം അച്ചോട്ടൻ എന്താ വേറെ പെണ്ണ് കേട്ടാത്തേ ഒന്ന് നഷ്ടപ്പെട്ടാലുടനെ മറ്റൊന്നും നേടിയെടുക്കുക ഒരു ശീലം ഞങ്ങളുടെ തറവാട്ടിലാർക്കും ഇല്ല ഈ രാമൻ കുട്ടിക്ക് തീരില്ല മനസിലായോ പ്രേമുണ്ടെന്നതെന്നോട് ചൊന്നതിന് മൂലവും ചൊല്ലു നീ ഹലോ ഞാൻ ഗൗരിയന്ത് ചെവി കെട്ടിട ഹലോ അച്ചോട്ടാ ഇത് ഗൗരിയാ ഗൗരിക്കുട്ടിയോ എന്തുണ്ടോ മോളെ ബുദ്ധിമുട്ടോ അവനോ അവൻ ഇതൊക്കെ സന്തോഷമുള്ള കാര്യമല്ലേ ശരി മോളെ ഇത് ഇന്നലെ രാത്രി ഒരുപാട് സ്വപ്നം ഉറങ്ങിയതുകൊണ്ട് ഒരു ഒരുപാട് കണ്ണടക്കാൻ പറ്റില്ല നമ്മുടെ വിളിച്ചിരുന്നു ഗൗരി ഗൗരി അമ്മേ അമ്പാടിയിലെ നാളെ ആ ഉണ്ണി എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ നീ കൂടെ നാളെയാ നാളെ എനിക്ക് പറ്റില്ല നാളെ വെള്ളിയാഴ്ച അല്ലേ എനിക്ക് പനീഷർജിയൊക്കെ ഉണ്ടാവും ഭയങ്കര ചൂടുണ്ട് അമ്മോ

വന്നതിൽ സന്തോഷം രാമൻകുട്ടി യാത്രയാക്കാൻ വന്നൊന്നുമല്ല അല്ല തിരിച്ചു ഡ്രൈവ് ചെയ്ത് വരുമ്പോ എനിക്കൊരു കൂട്ട് അത്രേ ഉള്ളൂ പിന്നെ ബാംഗ്ലൂർ എന്നാ ആശം തിരിച്ചു വരുന്നേ ഇനി കല്യാണത്തിന് കല്യാണത്തിന് പന്തലും സദ്യയൊക്കെ നമ്മുടെ രാംകുട്ടിയുടെ വക എന്തേ അതെ ഇവരുടെ സദ്യയെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും ശരിക്കും ഉണ്ണാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഏതായാലും കല്യാണത്തിനാവട്ടെ അല്ലെ രാമകുട്ടി എന്താ രാമൻകുട്ടി വല്ല പറഞ്ഞാരുന്നു അല്ല പതിനാറ് മണിക്ക് എനിക്ക് സ്ഥലം പതിനാറ് മണിയോ എന്ന് വെച്ചാൽ നാല് മണി റെയിൽവേ ടൈം ആ വിചാരിച്ച് ഒന്ന് മിണ്ടാണ്ടിരിക്കോ എന്റെ ഡ്രൈവിംഗ് തെറ്റുന്നു ഞാനെടുത്ത് തരാം ഞാൻ പോയി വണ്ടി പാർക്കിട്ട് വരാം ൂടോത്ര വലിച്ചേക്കണേ പോകുന്നവരിപകടം ഉണ്ടാക്കി ഇവലാങ്ങനാക്കി ഇവരുടെ പ്രണയം നശിപ്പിച്ചെലേഷനോ ഒരാൾ ഒരു സാധനം തരുമ്പോ ആദ്യം പറയേണ്ടത് താങ്ക്സ് എന്നാണ് ഇതൊന്നും അറിയാതെയാണോ ചെറിയ ഷർട്ടും വലിയ കട്ട പാൻറ് കിട്ട് ബാംഗ്ലൂരിൽ ജീവിക്കുന്നത് ഞാൻ കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞത് എന്തിനാണെന്ന് മനസ്സിലായില്ലേ മനസ്സിലാവില്ല ആർക്കും അങ്ങനെ മനസ്സിലാക്കാൻ അവളത്ര പെട്ടെന്നൊന്നും പിടികൊടുക്കില്ല അതാ ഗൗരിയുടെ ക്യാരക്ടർ മറച്ചെറക്കനാണെങ്കിലും രാമൻകുട്ടി വിചാരിക്കുന്ന പോലുള്ള റിലേഷൻഷിപ്പൊന്നും ഞങ്ങളിമ്മളില്ല എല്ലാം നിങ്ങളെ ടെൻഷനാക്കാൻ അവള് കാണിച്ച കുസൃതികളാ ഞങ്ങൾ തമ്മിലുള്ള പ്രേമം ഗൗരി പറഞ്ഞൊരു കള്ളം മാത്രമാണ് ഞാൻ തന്നെ ഇത് രാമൻകുട്ടിയോട് പറയണമെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു അതുകൊണ്ടാണ് എന്നെ യാത്ര അയക്കാൻ നിങ്ങളെക്കൂടെ കൂട്ടിയത് നിങ്ങളെ കണ്ടത് മുതൽ എല്ലാ കഥകളും ഗൗരി എന്നോട് പറഞ്ഞിട്ടുണ്ട് ഗൗരിക്ക് ഈ രാമൻകുട്ടി ഇഷ്ടമാണ് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് അതെ ഉണ്ണി എന്നോട് ക്ഷമിക്കണം കിട്ടിയ സമയത്തിനുള്ളില് കാറിന്റെ ബാക്കിൽ നിന്ന് ഞാൻ വൃത്തി കാണിച്ചു എന്ത് നിങ്ങൾ തമ്മിൽ ഒരിക്കലും കല്യാണം കഴിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു സാധനം ഞാൻ ഞാൻ അയ്യോ പറയുന്നത് ബാഗിന്റെ സിബ് മുട്ടയിൽ കൂടോത്രം പേരി പറഞ്ഞ് കേട്ടപ്പോ ചാത്ത സേവാ അപകടം പറ്റാൻ വേണ്ടി എന്നോട് ശ്രമിക്കണം എന്തെങ്കിലും തരണേ മൂന്ന് ദിവസമായി കഴിച്ചിട്ട് ആഹാരം കഴിച്ചിട്ടില്ല വയ്യ വൈറ്റമിൻ എ മുതൽ ഇസെറ്റ് വരെയുണ്ട് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട് മുട്ടയിൽ വരെ ഡയലോഗ് കൊണ്ടേ ഐഎസ്ഐ മുട്ട താൻ ഇങ്ങനെ ഒരു അന്ധവിശ്വാസിയായി പോയല്ലോ ഇക്കാലത്ത് വല്ലൊരു ഇങ്ങനെയൊക്കെ ചെയ്യും എനിക്കറിയാം എന്താ അതിലെ ഒരു മുട്ട ഉണ്ടായിരുന്നുള്ളു വരണ്ടോ വരട്ടെ എന്നാലും വേണ്ടിയിരുന്നില്ല സത്യത്തിൽ രാമൻകുട്ടിയെ കളിപ്പിക്കാൻ വേണ്ടി മാത്രല്ല ഞാൻ ഇങ്ങനൊരു കഥ ഉണ്ടാക്കി പറഞ്ഞത് പിന്നെ ഇയാൾക്ക് എന്നോടുള്ള ഇഷ്ടം ഒരു നേരം പോക്ക് മാത്രമാണോന്ന് അറിയാൻ വേണ്ടിട്ടൂടിയാ ഇപ്പൊ എനിക്ക് മനസ്സിലായി രാമൻകുട്ടിയുടെ സ്നേഹം സിൻസിയറാണെന്ന് ഉണ്ണി മൊറച്ചറക്കനും കൂടി ആയതുകൊണ്ട് നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ സത്യം പറഞ്ഞ ശരിക്കും കൂടി അയ്യോ എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടാ പക്ഷെ എന്നെ പോലും പെണ്ണിനെ ഒന്നും അവൻ ഇഷ്ടപ്പെടില്ല അവന് ബോംബെയിലും ബാംഗ്ലൂരു ഒക്കെ ഒത്തിരി ഗേൾഫ്രണ്ട്സ് ഉണ്ട് നല്ല സുന്ദരികളായ നോർത്തിന്റെ കാര്യം ആ കഥകളൊക്കെ എന്നോട് പറയാറുണ്ട് ഈ നോർത്തിന്റെ കാര്യങ്ങളോട് ഒരു ബഹുമാനം തോന്നുന്നു ഇപ്പഴാ നിങ്ങൾ എന്ത് ഭാവിച്ച ഒരാൾ അയലേക്ക് എന്ന് പറയാ അപ്പൊ മറ്റയാൾ അയാളെ ചീത്ത പറയാ പിന്നീട് അയാൾ സോറി പറഞ്ഞ് പ്രേമണെന്ന് പറയുമ്പോ അയാൾക്ക് വേറെ ഒരാളോട് പ്രേമാണെന്ന് പറയാ എന്നിട്ട് രണ്ടുപേരും കൂടി ആരും കാണാതെ കാറിൽ ഇങ്ങനെ നാട് മുഴുവൻ ചുറ്റി കറിയാ പെട്രോൾ ഇങ്ങനെ കത്ത് ചെളിയും നല്ല വിഷമമുണ്ട് പെട്രോളിന്റെ മണ്ണെണ്ണി നല്ല ലാഭമല്ല പെട്രോൾ വില എന്റെ ഭഗവാനെ ഞാൻ മാത്രി പോയി ചോദിക്കാനും ഉദ്ദേശം തമ്മിൽ കോംപ്രമൈസ് ആയി നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ സിനിമയിലെ പോലെ പാട്ടും പാട്ടി ഡാൻസ് ചെയ്യണം ചിലപ്പോ വേണ്ടി വരും അയ്യടാ വക ചീപ്പ് നമ്പറിനൊന്നും ഞങ്ങൾ കിട്ടില്ല പാട്ടും പാട്ടി ഡാൻസ് ചെയ്യണോത്ര പട്ടി ഡാൻസ് ഹലോ ആരാ വോയിസ് കേട്ടിട്ട് മനസ്സിലായില്ല ഇല്ല ആരാ ഒന്ന് ആലോചിച്ചു നോക്ക് തരാമോ തരാതോ വീട്ടുപേരിൽ തെങ്ങ് കയറാൻ വരുന്ന കാണാറല്ലേ മൊത്തം വിളിച്ചത് രണ്ടുരുളി വേണോന്നു പിന്നെ ഉരുളി കിടന്ന ഉരുളല്ലേ അത് അമ്പാടിയിലെ മുത്തശ്ശിയല്ലേ കൊച്ചുകൊള്ള മുത്തശ്ശിയായിട്ടുള്ള ലൈനൊക്കെ എവിടം വരെ ആയി ടൂൺ മാത്രം ഓ ഫ്രണ്ട് കൂടാൻ കോളേജ് ഞാനൊരു കാര്യം പറഞ്ഞ വേറെ ആരോടെങ്കിലും പറയോ പറയാം പറയരുത് പറയില്ല എന്താ അല്ലെങ്കി വേണ്ട എനിക്ക് നാണാവുന്നു പറയ ഞാൻ ആരോടും പറയില്ല അതെ ഞാനൊരാളായിട്ട് പ്രേ മുത്തശ്ശം പറ ആരായിരിക്കും ഒരു ക്ലൂ തുപ്പല്ലേ മുത്തശ്ശ ഞാൻ ക്ലൂ എന്ന് പറഞ്ഞതല്ലേ ക്ലൂ ആണോ ആദ്യത്തക്ഷരം ഗൗളിയിലുണ്ട് ഗൗളി എന്ത് മുത്തശ്ശിമാര് എല്ലുപിടി കേൾ പറയം അച്ചോട്ട എടത്തി ആരൊക്കെ വന്നിരിക്കണമൊക്കെ നീ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ആ ഞങ്ങൾ വന്നത് ഒരു ഒരലോചനയായിട്ടാണ് ഇപ്പൊ ഞങ്ങളുടെ അടുത്ത ബന്ധുക്കൾ എന്ന് പറയാൻ നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ അതുകൊണ്ടെല്ലാം നിങ്ങളുമായിട്ട് ആലോചിച്ചിട്ടൊക്കെ വേണ്ടേ കാര്യം വേറെ ഒന്നുമല്ല നമ്മുടെ ഗൗരിയുടെ കല്യാണക്കാരിയാ എല്ലാം കൊണ്ടും ഇതൊരു നല്ല കാര്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത് ഇനി നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയണം രാമൻകുട്ടി നീ എന്താ മാറിയിക്കുന്നേ ഇങ്ങോട്ട് വന്നേ അത് നിങ്ങൾ വലിയ ആൾക്കാർ തമ്മിൽ അങ്ങോട്ട് സംസാരിച്ചാ മതി എനിക്ക് കേൾക്കുമ്പോ തന്നെ അന്ന് ഇവരുടെ നിങ്ങൾക്കറിയാവുന്നവരുടെ പാട്ടൊക്കെ പാടിയില്ലേ ഉണ്ണി അവൻ തന്നെ തന്നെയാണ് കൊള്ളാം നല്ല മിടുക്കം ചെറുക്കനാ നമ്മുടെ ഗൗരിയായിട്ട് ചേരും ആര് കണ്ടാലും കുറ്റം പറയില്ല നല്ല കാര്യോ തൽക്കാലം ഇങ്ങനെയൊരു ആലോചനയുടെ കാര്യം ഞങ്ങൾ അവളോട് പറഞ്ഞിട്ടില്ല അവർ തമ്മി ചെറുപ്പം പോലെ കളിച്ചു വളർന്നവരാണല്ലോ ഇഷ്ടക്കുറവ് കാണില്ല പക്ഷേ അവൻ ലോ മുഴുവൻ കറങ്ങുന്നവനാ ഇനി അവന്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നാ ഇപ്പോ ഇങ്ങനെയൊരു പ്രപ്പോസലുമായി ഞങ്ങൾ അവിടെ ചെന്നിട്ട് അവരുടെ ഭാഗത്തുനിന്ന് എന്ന് പറഞ്ഞാൽ അത് രണ്ടു കൂട്ടർക്കും ബുദ്ധിമുട്ടാവും അതുകൊണ്ട് നിങ്ങൾ ഉണ്ണിയായിട്ട് ഈ കാര്യം ഒന്ന് സംസാരിക്കണം അവന്റെ മനസ്സ് എന്താണെന്നൊന്നും അറിയണല്ലോ അതെ അതാ അതിന്റെ ശരി പിള്ളേരുടെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ എന്ന് ആദ്യം അറിയണം എന്നിട്ട് സംസാരിക്കാം ഇതുപോലുള്ള കാര്യങ്ങൾ അതിന്റെ തഞ്ചത്തിലൊക്കെ ചോദിച്ചറിയാൻ സാമർഥ്യമുള്ള ആളല്ലേ നിൽക്കുന്നത് നമുക്ക് ഇവരെ തന്നെ പറഞ്ഞേക്കാം എന്താ അത് ശരിയാ കാര്യങ്ങളൊക്കെ അല്ല ഞാൻ ഞാൻ കാര്യം കാര്യം ഉണ്ടോ ഒന്ന് ഫോൺ പോയിട ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് സംസാരിക്കുന്ന അതിന്റെ ശരി താമസിക്കണ്ട നീ ഇന്ന് തന്നെ ബാംഗ്ലൂർക്ക് പുറപ്പെട്ടോളൂ നീ കൂടാതൊന്നും ആലോചിച്ച് തലവുണ്ടാക്കണ്ട പറയുന്ന കേട്ടാ മതി നീ ഒരാളോട് പ്രേമാണെന്ന് പറഞ്ഞാണെന്ന് പറഞ്ഞില്ലല്ലോ ഏയ് ഞാനത് ചുമ്മാ പറഞ്ഞ പറഞ്ഞി കള്ളം വെറുതെ കുഞ്ഞി നീ പറഞ്ഞിണി കുഞ്ഞിടാ ശരിയാ ഞാനും ഗൗരിയും തമ്മിൽ സ്നേഹത്തിലാ സ്നേഹത്തില എങ്കിലാവും എനിക്ക് അവരുടെ മുമ്പിൽ തുറന്നു പറയേണ്ടല്ലേ നീ ഒരു കാമുകൻ ആമുകന്മാരുടെ മാരം കളയാൻ ജനിച്ചവൻ മുത്തശ്ശൻ ഇങ്ങനെ ചൂടാവല്ലേ ഞാൻ ആ അവസരത്തിൽ ഗൗരിയോടുള്ള സ്നേഹം ഞാൻ തുറന്നു പറഞ്ഞ ചിലപ്പോൾ ആദ്യ കേട്ടത്തിന്റെ വീട്ടുകാരുടെ മനസ്സ് വിഷമിച്ചാലോ ഒരു നല്ല ആലോചനയായിട്ട് വരുമ്പോ അതിനിടയിൽ ഒരു കരട് പോലെ ഞാൻ അത് ശരിയാവില്ല ഞാനും ഗൗരിയും സ്നേഹത്തിലാണെന്ന് ഈ ഉണ്ണിക്ക് അറിയാം ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഉണ്ണിയെ കണ്ട് കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കുന്നു അപ്പൊ ഉണ്ണി പറയുന്നു ഞാൻ ഗൗരി ആ രീതിയിൽ ഒരിക്കലും കണ്ടിട്ടില്ല എനിക്ക് അവളെ ഒരു സഹോദരിയെ പോലെയാണ് എന്റെ മനസ്സിൽ മറ്റൊരു ഹിന്ദിക്കാരി പെണ്ണുണ്ട് രാമൻ ഇവ കാര്യങ്ങൾ ഒന്ന് അവിടെ ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കി എന്തേമെൻറെ ഹിന്ദിക്കാരി പെണ്ണിന്റെ കല്യാണം നടത്തി തരണം ഞാൻ ആ കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് പറയുന്നു ഈ ആലോചന മുടങ്ങുന്നു ആ വിഷമത്തില് അച്ചോട്ടൻ കൂടി വെള്ളമടിക്കുന്നു തമ്പിസാറിന്റെ വിഷമം കണ്ട് അച്ചോട്ടൻ പണ്ട് ശിവേട്ടന്റെ രാധികം കല്യാണം നടത്തിയത് പോലെ എന്റെ കല്യാണം നടത്തി തരുന്നു അതോടെ പ്രശ്നങ്ങൾ തീർത്തില്ലേ എന്റെ രാമൻകുട്ടി ഇത് ലോക ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണല്ലോ ഒന്നുമില്ലേലും നിങ്ങളെ ചേർത്ത് വെച്ച പ്രേമത്തിന്റെ ബ്രോക്കർ അല്ലടോ ഞാൻ പിന്നെ ഇങ്ങനെ ഒരു ആലോചനമായിട്ട് വണ്ടിക്കാശ് മുടക്കി ബാംഗ്ലൂർ വരേണ്ട വല്ല കാര്യമുണ്ട് അവിടെ അങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ അവരെന്നെയാ ചുമതല ഏൽപ്പിച്ചത് ഞാനത് ഇവിടെ വന്ന് പറഞ്ഞു ഇനി അവരെ വിളിച്ചു ഉണ്ണി പറഞ്ഞോ ഗൗരിയെ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ലെന്ന് പക്ഷേ അതിലൊരു ചെറിയ കുഴപ്പമുണ്ടല്ലോ രാമൻകുട്ടി ഗൗരിയെ ഇഷ്ടമല്ലെന്ന് എൻ്റെ നാവുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല അങ്ങനെ പറഞ്ഞാൽ അത് ഞാൻ എൻ്റെ മനസാക്ഷി വഞ്ചിക്കുന്ന കാര്യമായിരിക്കും കാരണം എനിക്കവിടെ ഇഷ്ടമാണ് ആ ഇഷ്ടം അവളെ അറിയിക്കാനും കല്യാണത്തിന് അവളെ സമ്മതം വാങ്ങാനുമാണ് ആ അന്ന് ഞാനവിടെ വന്നത് പക്ഷെ അതിനിടയിൽ താൻ ഓവർടേക്ക് ചെയ്ത് അവളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചോളഞ്ഞില്ല പക്ഷെ രാമൻകുട്ടി വിഷമിക്കേണ്ട എന്നെ ആ രീതിയിൽ അവൾ കണ്ടിട്ടില്ല അതുകൊണ്ട് ഞാൻ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു രാമൻകുട്ടി അവിടെ ചെന്നിട്ട് പറഞ്ഞോളൂ അവളെ വിവാഹം കഴിക്കാൻ ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞു ഓക്കെ അപ്പോൾ ഇനി നിങ്ങളുടെ കല്യാണത്തിന് കാണാം 孙悟空